മദ്യത്തിന്റെ ലഭ്യതയും ഉപയോഗവും പടിപടിയായി കുറയ്ക്കുമെന്ന എൽഡിഎഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക വാഗ്ദാനം നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് മദ്യവിരുദ്ധ ജനകീയ മുന്നണി സംസ്ഥാന കമ്മിറ്റി ആഗസ്റ്റ് 15 മുതൽ ആലപ്പുഴ കളക്ട്രേറ്റിന് മുന്നിൽ അനിശ്ചിതകാല സത്യാഗ്രഹം ആരംഭിക്കും.
മദ്യത്തിന്റെ ലഭ്യതയും ഉപയോഗവും പടിപടിയായി കുറയ്ക്കും എന്ന എൽഡിഎഫ് തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക വാഗ്ദാനം നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് മദ്യവിരുദ്ധ ജനകീയ മുന്നണി സംസ്ഥാന കമ്മിറ്റി ആഗസ്റ്റ് 15 മുതൽ ആലപ്പുഴ കളക്ട്രേറ്റിനു മുന്നിൽ അനിശ്ചിതകാല സത്യാഗ്രഹം ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നിരവധി ആളുകൾ ദിവസേന മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് മദ്യത്തിലൂടെയും മയക്കുമരുന്നിലൂടെയും ഇന്ന് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. മദ്യത്തിൻ്റെ ലഭ്യതയും ഉപയോഗവും കുറയ്ക്കും എന്നുള്ള സൂചനയോടുകൂടി അധികാരത്തിൽ പ്രവേശിച്ച LDF സർക്കാർ അവരുടെ 2016-ലെയും അതേപോലെ 2021-ലെയും പ്രകടന പത്രികയിൽ വളരെ വ്യക്തമായി അത് സൂചിപ്പിച്ചിരുന്നു. സംസ്ഥാന സർക്കാർ പഞ്ചായത്തുകൾക്കും നഗര ഭരണ സംവിധാനങ്ങൾക്കുമൊക്കെ കൊടുത്തിരുന്ന ഒരു ഉറപ്പ്, ജനാധികാരം ഒരു പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ എന്ത് വേണം വേണ്ട എന്ന് തീരുമാനിക്കാനുള്ള അധികാരം അവിടുത്തെ തദ്ദേശ ഭരണ സംവിധാനങ്ങൾക്കുണ്ട് എന്നുള്ള പഞ്ചായത്ത് രാജ് നഗരപാലിക ബില്ല് പിൻവലിക്കുകയും ഇഷ്ടം പോലെ ബാറുകളും സംവിധാനങ്ങളുമൊക്കെ തുറന്നു കൊടുത്തുകൊണ്ട് സമൂഹത്തെ നശിപ്പിക്കുന്ന ഒരു പ്രവണതയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
സംസ്ഥാന സർക്കാർ പിടിച്ചെടുത്ത പഞ്ചായത്തുകൾക്കും നഗരസഭകൾക്കും ഉണ്ടായിരുന്ന മദ്യനിരോധന അധികാരം തിരിച്ചു നൽകുക, സ്കൂൾ തലം മുതൽക്കേ പാഠപുസ്തകങ്ങളിൽ ലഹരിവിരുദ്ധ ഭാഗങ്ങൾ ഉൾപ്പെടുത്തുക, ഘട്ടം ഘട്ടമായുള്ള മദ്യനിരോധനം സർക്കാർ തത്വത്തിൽ അംഗീകരിക്കുക, മദ്യ മദ്യേതര ലഹരി വസ്തുക്കളുടെ അനധികൃത നിർമ്മാണവും വിൽപ്പനയും തടയാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തലത്തിൽ സ്റ്റാറ്റ്യൂട്ടറി അധികാരമുള്ള സമിതികൾ രൂപീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും സത്യാഗ്രഹത്തിൽ ഉന്നയിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. അനിശ്ചിതകാല സത്യാഗ്രഹ സമരം 15-ന് രാവിലെ 10 മണിക്ക് ഡോക്ടർ ജോഷുവ മാർ ഇഗ്നാത്തിയോസ് മെത്രാപ്പോലിത്ത ഉദ്ഘാടനം ചെയ്യും. മദ്യനിരോധന സമിതി ജനറൽ സെക്രട്ടറി ഡോക്ടർ വിൻസെന്റ് മാളിയേക്കൽ മുഖ്യപ്രഭാഷണം നടത്തും.
Iyacheri Kunhikrishnan, Shanimol Usman, advocate Sujatha Varma, father Thomas Shaiju എന്നിവർ സംസാരിക്കും. മദ്യവിരുദ്ധ ജനകീയ മുന്നണി സംസ്ഥാന chairman bishop doctor Joshua Mar Ignatius, general convener Iyacheri Kunhikrishnan, KCBC മദ്യവിരുദ്ധ സമിതി ആലപ്പുഴ രൂപതാ ഡയറക്ടർ ഫാദർ തോമസ് ഷൈജു, കേരള മദ്യവിരുദ്ധ ജനകീയ മുന്നണി ആലപ്പുഴ ജില്ലാ ചെയർമാൻ ഡോക്ടർ എ.പി. നൌഷാദ്, മദ്യനിരോധന സമിതി വൈസ് പ്രസിഡന്റ് ബി.ആർ. കൈമൾ കരുമാടി, കെസിബിസി മദ്യവിരുദ്ധ സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സിബി ഡാനിയൽ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CD Net News, Kayamkulam.